Kerala cricket league season ടൂവിന് ഇനി എട്ട് ദിനം മാത്രം. ഇത്തവണ കിരീടം സ്വന്തമാക്കാൻ ബാറ്റിംഗിലും ബൗളിംഗിലും കരുത്തുറ്റ ടീമുമായാണ് ട്രിവാൻഡ്രം റോയൽസിന്റെ വരവ്.
ആവേശ ക്രിക്കറ്റ് അരികെയെത്തുമ്പോൾ ഇത്തവണ കിരീടത്തിൽ കുറഞ്ഞതൊന്നും ട്രിവാൻഡ്രം റോയൽസ് സ്വപ്നം കാണുന്നില്ല. ആറ് ബാറ്റർമാരും അഞ്ച് ഓൾറൗണ്ടർമാരും അഞ്ച് ബൌളർമാരും അടങ്ങുന്ന ടീമിനെ ഇത്തവണ നയിക്കുന്നത് കൃഷ്ണപ്രസാദാണ്.
ടീമിലെ ട്രിവാൻഡ്രം റോയൽസിൻ്റെ ക്യാപ്റ്റൻ, ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ. പിന്നെ വളരെ നല്ലൊരു ടീം, വളരെ എൻജോയ് ചെയ്ത് ഒരു ഉഗ്ര ഒരു ടെൻ ഡേയ്സ് ക്യാമ്പിന് ഒരു ടെൻ ഡേയ്സ് കൂടെ ഇതിന്. So real excited moving forward to K C L. Thiruvananthapuram കലിപ്പാണ്, പൊളപ്പാണ്.
കഴിഞ്ഞ സീസണിൽ സെമി ഫൈനലിൽ ഇടറി വീണ നിരാശ മായ്ക്കാൻ കൂടിയാണ് ഇത്തവണ റോയൽസിന്റെ വരവ്. ടി ട്വന്റി ക്രിക്കറ്റിൽ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കാൻ ഒരുങ്ങുന്ന റോയൽസിന് ഗോവിന്ദ പയ്യാണ് ഇത്തവണ വൈസ് ക്യാപ്റ്റൻ. ബേസിൽ തമ്പി, അബ്ദുൾ ബാസിത്ത് എന്നിവരാണ് ടീമിലെ പ്രധാന താരങ്ങൾ. കഴിഞ്ഞ സീസണിൽ റോയൽസിനായി ബാറ്റിംഗിലും ബൌളിംഗിലും തിളങ്ങിയ താരമാണ് അബ്ദുൾ ബാസിത്ത്. റോയൽസിന്റെ വിക്കറ്റ് വേട്ടക്കാരിലും ഒന്നാമൻ. നിർണായക ഘട്ടത്തിൽ പന്തുകൊണ്ടും ബാറ്റുകൊണ്ടും കളിയുടെ ഗതി തിരിക്കാൻ കഴിവുള്ള താരമാണ് അബ്ദുൾ ബാസിത്ത്. അബ്ദുൾ ബാസിത്തിനൊപ്പം ബേസിൽ തമ്പി കൂടി ചേരുമ്പോൾ ടീമിന് കരുത്തുകൂടും. Sports desk, Kairali News.